സവർണ പക്ഷപാതിത്വം മനസ്സിലാക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിട്ടത് ബന്ധപ്പെടുത്തി വിശകലനം ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പാർലമെൻ്ററി വ്യവസ്ഥയുടെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്. ഇതിനെക്കുറിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. അതായത് ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ള സമ്പ്രദായം ഇവിടെ നടപ്പാക്കും, അതായത് ജാതി ജടിലമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ നടപ്പാക്കുമ്പോൾ അത് രാഷ്ട്രീയ ഭൂരിപക്ഷങ്ങൾക്കല്ല വഴിവെക്കുക, നേരെ മറിച്ച് സാമുദായിക ഭൂരിപക്ഷങ്ങളാണ് സൃഷ്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രാഷ്ട്രീയ ഭൂരിപക്ഷം സാമുദായിക ഭൂരിപക്ഷം എന്ന് വേർതിരിച്ച് ഡോക്ടർ അംബേദ്കർ പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കിയത് രാഷ്ട്രീയ ഭൂരിപക്ഷം ഡോക്ടർ അംബേദ്കറുടെ അഭിപ്രായത്തിൽ മാറ്റാവുന്ന ഭൂരിപക്ഷങ്ങളാണ്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പാർട്ടി, ഒരു രാഷ്ട്രീയ നിലപാടുള്ളൊരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി ജയിക്കുന്നു, അവർ സർക്കാർ രൂപീകരിക്കുന്നു. മറ്റൊരു തെരഞ്ഞെടുപ്പിൽ വേറൊരു രാഷ്ട്രീയ നിലപാടുള്ള പാർട്ടി, വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുള്ളൊരു പാർട്ടി തിരഞ്ഞെടുക്കപ്പെടുന്നു, അവരധികാരത്തിൽ വരുന്നു. ഇതാണ് രാഷ്ട്രീയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞത്. സാമുദായിക ഭൂരിപക്ഷം എന്ന് പറയുന്നത് മാറ്റമില്ലാതെ വരുന്നതാണ്. അതായത് നിശ്ചിത സമുദായങ്ങൾ, നിശ്ചിത ജാതികളിലെ അംഗങ്ങൾ ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും അവരവിടെ ഉണ്ടായിരിക്കും, അതിന് മാറ്റമില്ല, അതൊരു സ്ഥിരമായിട്ടൊരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് സവർണ ആധിപത്യമാണ്. ഇതാണ് ഡോക്ടർ അംബേദ്കറോട് ചൂണ്ടിക്കാണിച്ച കാര്യം. അത് വളരെ വസ്തുതാപരമാണ്. നമ്മളുടെ ലോക്സഭയുടെ അംഗസംഖ്യ, അതിൻ്റെ സാമുദായികമായിട്ടുള്ള വേർതിരിവെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നാം ലോകസഭ മുതൽ ഏറ്റവും ഒടുവിലത്തെ ലോക്സഭ വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും അതിൽ സവർണാധിപത്യം ഒരു മാറ്റവുമില്ലാതെ തുടർന്ന് നമുക്ക് കാണാൻ കഴിയും. അത് കേരളത്തിൽ വരുമ്പോഴും ആ കാര്യം തന്നെ നമ്മൾ കാണാൻ പറ്റും. അസംബ്ലിയുടെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെയും കാണാൻ പറ്റുന്നതാണ്. മന്ത്രിസഭയിൽ നോക്കിക്കഴിഞ്ഞാൽ അംഗസംഖ്യയിൽ അപേക്ഷിച്ച് എത്രയോ അധികമാണ് സവർണരുടെ സാന്നിധ്യമുള്ളത്. ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാം കൂടി ചേർന്നിട്ടുള്ള സവർണരുടെ സാന്നിധ്യം അവരുടെ അംഗസംഖ്യ ജനസംഖ്യാപരമായിട്ടുള്ള അംഗസംഖ്യയെക്കാളും വളരെയധികം തന്നെയാണ്. അപ്പോൾ ഈ സാഹചര്യം, ഈ സവർണാധിപത്യത്തിൻ്റെ തുടർച്ച എന്തുകൊണ്ടാണ് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷം, സി പി എം, കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ അവകാശപ്പെടുന്ന പാർട്ടികൾ അതിനെ മറികടക്കാൻ ശ്രമിക്കാത്തത്? അത് ഇവിടുത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇ എം എസിൻ്റെ കാലം മുതൽ തന്നെ അവർ ആവിഷ്കരിച്ചിരിക്കുന്നൊരു തെരഞ്ഞെടുപ്പ് തന്ത്രവുമായി ബന്ധപ്പെട്ട് അവരുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ളൊരു വിലയിരുത്തലും തന്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കാരണം ഈ പാർട്ടികളുടെ സാമൂഹ്യ അടിത്തറയെ സംബന്ധിച്ചിടത്തോളം ദളിതർ, ആദിവാസികൾ, അതുപോലെ തന്നെ പിന്നോക്ക ജാതികളാണ് പൊതുവിൽ ഇവരുടെ സാമൂഹ്യ അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാമൂഹ്യ അടിത്തറ ഏറെക്കുറെ അതിൻ്റെ വോട്ട് അവർക്ക് ലഭിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. ഏറെക്കുറെ, കൃത്യമായിട്ട് എല്ലാം തന്നെയല്ല, ഏറെക്കുറെ അവർക്ക് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. അപ്പോൾ അതേസമയം തന്നെ പിന്നെ ഏത് വിഭാഗത്തു നിന്നാണ് വോട്ടുകൾ കണ്ടെത്തേണ്ടത്?
പിന്നെയുള്ളത് സവർണ ഹിന്ദുക്കളുണ്ട് ഒരു വശത്ത്, മറുവശത്ത് സവർണ ക്രിസ്ത്യാനികളുണ്ട്, പിന്നെ മുസ്ലിങ്ങളുണ്ട്. കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ സവർണ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ മുസ്ലിങ്ങളും കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള അവരുടേതായിട്ടുള്ള പാർട്ടികളും മറ്റുമൊക്കെ രൂപം കൊടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളാണ്. അതിൽ സവർണ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സാണ് അവരുടെ ഒരു പാർട്ടി. മറ്റൊന്ന് പിന്നെ കേരള കോൺഗ്രസ് ഇടക്കാലത്ത് അവർ രൂപീകരിക്കുകയും അത് കുറേ കാലം അവരുടെ പ്രാതിനിധ്യമായിട്ട് നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗാണ് ആ പങ്ക് വഹിച്ചിരുന്നത്. അപ്പോൾ ഇവരിൽ നിന്ന് എപ്പോഴെങ്കിലും മാത്രമേ അവരായിട്ട് ഐക്യമുന്നണി ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെ ഉയർന്നു വരുന്നുള്ളൂ. അവർക്കിടയിൽ പിളർപ്പുണ്ടാക്കാൻ നോക്കിയാലും ആ പിളർപ്പിൽ നിന്നും വളരെ കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ സവർണ ഹിന്ദുക്കളിലെ ചാഞ്ചാടി നിൽക്കുന്ന വോട്ടുകൾ, കൃത്യമായിട്ടൊരു പക്ഷം പിടിക്കാതെ നിൽക്കുന്ന വോട്ടുകളെ എങ്ങനെ നേടിയെടുക്കാം, ഇതാണ് നീണ്ട കാലമായിട്ട് ഇ എം എസിൻ്റെ ബുദ്ധിയിൽ ഉദിച്ചതും പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ സ്ഥിരം തെരഞ്ഞെടുപ്പ് അടവ് തന്ത്രവുമായിട്ട് മാറിയിരിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരുടെ സവർണ പക്ഷപാതിത്വം തുടരുന്നത്. അപ്പോൾ എങ്ങനെയാണ് തിരുത്തൽവാദം വീണ്ടും വീണ്ടും ഈ സവർണാധിപത്യത്തിനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും തിരിച്ച് സവർണാധിപത്യം തിരുത്തൽവാദത്തിനെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതുമാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുക. കാരണം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ തലത്തിലാണ് ഈ ഒരു യുക്തിക്ക് അർത്ഥമുള്ളൂ. മറിച്ച് വിപ്ലവകരമായൊരു രാഷ്ട്രീയത്തിൻ്റെ നിലപാടാണ് അവർക്കുണ്ടായിരുന്നതെങ്കിലോ, നേരത്തെ ഞാൻ പറഞ്ഞ ദളിത്, ആദിവാസി, അതുപോലെ പിന്നോക്ക ജാതികൾ അവരുടെ സാമൂഹ്യ അടിത്തറയായി മാറിയത് എന്തുകൊണ്ടാണ്? ഒരു കാലത്ത് ഈ പാർട്ടി വർഗസമരത്തിൻ്റെ ഒരു പാർട്ടിയായിരുന്നു, വർഗസമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജനവിഭാഗങ്ങൾക്കിടയിൽ തന്നെ അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്, സ്വീകാര്യത ഉണ്ടായത്. അപ്പോൾ ആ ഒരു ദിശയിൽ അവർ തുടരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സവർണർക്കിടയിലും വർഗപരമായ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട്, ധാരാളം ആൾക്കാർ അവർക്കിടയിൽ നിന്ന് ദരിദ്രരായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടൊരു വർഗ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മൗലികമായ സാമൂഹ്യ മാറ്റത്തിൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ വിപുലമായൊരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനും മുന്നേറാനും അവർ കഴിയുമായിരുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അത് കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അങ്ങനെ മൗലികമായ സാമൂഹ്യ മാറ്റത്തിൻ്റെ നിലപാടുകൾ അവർക്ക് പിന്തുടരാൻ കഴിയില്ല. അസാധ്യമായൊരു കാര്യമാണ്. ഈ ഭരണഘടനയ്ക്കകത്ത് ഒതുങ്ങി നിന്നിട്ടേ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ തെലുങ്കാന സമരത്തെ വഞ്ചിച്ചുകൊണ്ട്, വിപ്ലവകരമായ പാതയെ വഞ്ചിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പാതയിലേക്ക് അവർ തിരിഞ്ഞതോടുകൂടി പിന്നെ വരുന്നത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അടവും തന്ത്രവും ഒക്കെ തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ സവർണ പക്ഷപാതത്തിലേക്ക്, അതാണ് അവരുടെ എന്താ പറയുക മുന്നോട്ടുള്ള അവർക്ക് വിജയം ഉറപ്പ് വരുത്താനായിട്ടുള്ള ഉറപ്പ് വരുത്താൻ കഴിയുന്ന ഒരു കാര്യമായിട്ട് അവർ കാണുന്നത്.